നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ദേശീയ പ്രസ്ഥാനകാലത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളും ആ പത്രങ്ങളുടെ സ്ഥാപകരായിട്ടുള്ള നേതാക്കളും ആരാണെന്നാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. SCERT പാഠഭാഗത്തു നിന്നുള്ളതാണ്, 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ളൊരു ഭാഗമാണ്. അപ്പം എന്താണ് ദേശീയ പ്രസ്ഥാനകാലത്തെ പത്രങ്ങളും സ്ഥാപകരും? നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹിന്ദു, സ്വദേശി മിത്രം. ഹിന്ദു, സ്വദേശി മിത്രം ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ജി സുബ്രഹ്മണ്യ അയ്യറാണ്. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യറാണ് ഹിന്ദു, സ്വദേശി മിത്രം ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ഹിന്ദു, സ്വദേശി മിത്രം ഈ രണ്ട് പത്രങ്ങളുടെ. അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രികയുടെ സ്ഥാപകര് ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷുമാണ്. ആരാണ്? അമൃത ബസാർ പത്രിക പത്രത്തിന്റെ സ്ഥാപകര് ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷുമാണ്. ബോംബെ സമാചാറോ? ബോംബെ സമാചാറിന്റെ സ്ഥാപകൻ ഫർദുർജി മർസ്ബാനാണ്. ആരാണ്? ഫർദുർജി മർസ്ബാനാണ് ബോംബെ സമാചാർ പത്രത്തിന്റെ സ്ഥാപകൻ. കേസരി, മറാത്ത. കേസരി, മറാത്ത ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ബാലഗംഗാധര തിലകാണ്. ആരാണ്? ബാലഗംഗാധര തിലകാണ് കേസരി, മറാത്ത ഈ പത്രങ്ങളുടെ സ്ഥാപകൻ. ബംഗാളി പത്രത്തിന്റെ സ്ഥാപകൻ സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജിയാണ് ബംഗാളി പത്രത്തിന്റെ സ്ഥാപകൻ. ആരാണ്? Surendranath Banerjee. Voice of India പത്രത്തിന്റെ സ്ഥാപകൻ ആരാ? ദാദാഭായ് നവറോജിയാണ് വോയിസ് ഓഫ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ. ആരാണ്? ദാദാഭായ് നവറോജിയാണ് വോയിസ് ഓഫ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ. സോം പ്രകാശ് പത്രത്തിന്റെ സ്ഥാപകൻ ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ് സോം പ്രകാശിന്റെ സ്ഥാപകൻ. ന്യൂ ഇന്ത്യ, കോമൺവീൽ ഈ പത്രങ്ങളുടെയോ? ആനി ബസന്റ് ആണ് ന്യൂ ഇന്ത്യ, കോമൺവീൽ ഈ പത്രങ്ങളുടെ സ്ഥാപക. യങ് ഇന്ത്യ, ഹരിജൻ ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ആരാണ്? മഹാത്മാഗാന്ധിയാണ് യങ് ഇന്ത്യയുടെയും ഹരിജന്റെയും സ്ഥാപകൻ. അൽ ഹിലാൽ പത്രത്തിന്റെ സ്ഥാപകൻ മൗലാന അബ്ദുൽ കലാം ആസാദാണ് അൽ ഹിലാൽ പത്രത്തിന്റെ സ്ഥാപകൻ. വന്ദേ മാതരത്തിന്റെ സ്ഥാപകൻ ലാലാ ലജ്പത് റായ് ആണ്. നേഷൻ എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകൻ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് നേഷൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ. ഒരാവർത്തി വായിച്ചത് കൊണ്ടോ കേട്ടത് കൊണ്ടോ നിങ്ങൾക്കിത് പഠിക്കാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക? ആവർത്തിച്ച് കേൾക്കുക. ക്ലാസ് ആവർത്തിച്ച് കേട്ട് നിങ്ങളുടേതായ രീതിയിൽ ഒരു നോട്ട് തയ്യാറാക്കുക. ഏതൊരു PSC പരീക്ഷയിലും ഇത് ആവശ്യമാണ്. നമുക്കൊന്നും കൂടി ഇത് നോക്കിയാലോ?
നോക്കുമ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പത്രങ്ങളുടെ പേരെന്താ ഇടകലർത്തി പറയാം. നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് മഹാത്മാഗാന്ധിയെ പറ്റി. മഹാത്മാഗാന്ധി സ്ഥാപിച്ച രണ്ട് പത്രങ്ങൾ ഏതാണ്? യങ് ഇന്ത്യയും ഹരിജനും മഹാത്മാഗാന്ധിയുടേതാണ്. യങ് ഇന്ത്യ, ഹരിജൻ അല്ലേ? യങ് ഇന്ത്യ, ഹരിജൻ മഹാത്മാഗാന്ധിയുടേതാണ്. അതിനുശേഷം വോയിസ് ഓഫ് ഇന്ത്യ പത്രം ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടേതാണ്. കേസരി, മറാത്ത ബാലഗംഗാധര തിലകിൻ്റെതാണ് കേസരി, മറാത്ത. വന്ദേ മാതരം ലാല ലജ്പത് റായിയുടേതാണ്. അൽ ഹിലാൽ മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെതാണ് അൽ ഹിലാൽ. ഗോപാലകൃഷ്ണ ഗോഖലെ ആരംഭിച്ച പത്രമാണ് നേഷൻ. ഏതാണ് നേഷൻ ആരംഭിച്ചതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാളി പത്രത്തിൻ്റെ സ്ഥാപകൻ സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ ഈ രണ്ട് പത്രങ്ങൾ ആനി ബസന്റാണ് സ്ഥാപിച്ചത്. ഷോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. അമൃത ബസാർ ആരാണ്? ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷുമാണ് അമൃത ബസാർ പത്രിക. ഹിന്ദു, സ്വദേശി മിത്രം ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ജി സുബ്രഹ്മണ്യ അയ്യറാണ്. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യറാണ് ഹിന്ദു, സ്വദേശി മിത്രം പത്രങ്ങളുടെ സ്ഥാപകൻ. അപ്പോൾ ബോംബെ സമാചാർ ആരുടേതാണ്? ഫർദുർജി മർസ്ബാനാണ് ബോംബെ സമാചാർ. നമുക്ക് ഒരാവർത്തി കൂടി പറഞ്ഞു നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ നമുക്കൊന്ന് മറന്നു പോകും എന്നുള്ളൊരു പേടി തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് ഒരാവർത്തി കൂടി പറയാം. ഹിന്ദു, സ്വദേശി മിത്രം ജി സുബ്രഹ്മണ്യ അയ്യർ. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാൻ. കേസരി, മറാത്ത ഈ പത്രങ്ങളുടെ സ്ഥാപകൻ ബാലഗംഗാധര തിലകാണ്. Bengali Surendranath Banerjee, Voice of India Dadabhai Naoroji. Som Prakash Ishwarchandra വിദ്യാസാഗറിൻ്റെതാണ്. New India, Commonweal തുടങ്ങിയത് മിസ്സിസ് ആനി ബസന്റിൻ്റെ പത്രമാണ്. യങ് ഇന്ത്യ, ഹരിജൻ മഹാത്മാഗാന്ധി ആരംഭിച്ചതാണ്. അൽ ഹിലാൽ അത് മൗലാന അബുൽ കലാം ആസാദ് ആരംഭിച്ചതാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായി ആണ് ആരംഭിച്ചത്. നേഷൻ എന്ന പത്രം ആരംഭിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.